നബി തിരുമേനിയുടെ മുടിയുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിൽ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ സി പി എമ്മിന്റെ നിലപാട് വിശദീകരിച്ചപ്പോൾ ബോഡി വേസ്റ്റ് ആണ് എന്ന് പറയുകയും അത് കുറെ കൂടി അവരെ പ്രകോപിപ്പിക്കാൻ കാരണം ആ സമയത്ത് താങ്കൾക്ക് വന്ന ചിരിയുമൊക്കെ ആയിരുന്നു. ലെനിന്റെ മൊസോളിയം സ്ഥാപിച്ച് മോസ്കോവിൽ ശവശരീരം ആരാധിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അപ്പോഴാണ് നമ്മൾ നബി തിരുമേനിയുടെ ഒരു മുടിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി പി എം പോലുള്ളൊരു പാർട്ടി കടന്നു കയറുന്നത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്നൊരു മറുപടി അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
ഇവിടെ അതിൻ്റെ അവരെ മതപരമായ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ ഞങ്ങൾ പോയിട്ടില്ല. ഞാനാ സംസാരിച്ച കാര്യം വാഗ്ഭടാനന്ദനെ കുറിച്ചുള്ളൊരു സെമിനാറായിരുന്നു. വാഗ്ഭടാനന്ദൻ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും എതിരായി നിലകൊണ്ടതാണ്. ആ കാലവും ഈ കാലവും തമ്മിൽ താരതമ്യപ്പെടുത്തി വരികയായിരുന്നു. അതിനകത്ത് ഇന്നത്തെ കാലത്ത് ഉയർന്നു വന്നിട്ടുള്ള പ്രത്യേകതകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടുതൽ ശക്തമായിട്ട് ഉയർന്നു വരുന്നത്, അത് ഓർമ്മിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഉള്ളൊരു പരാമർശമായിരുന്നു അത്. ആൾ ദൈവങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ വർദ്ധിച്ചു വരുന്നു. നമ്മുടെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഒരു അമ്പലം കത്തിയപ്പോൾ അത് അത്രത്തോളം അന്ധവിശ്വാസം നശിച്ചു എന്ന് ഒരു കാലത്ത് പറയാൻ ധൈര്യം കാണിച്ചു. ഇന്നാണ് പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പുകില്? ഇന്നങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഇപ്പോൾ മുടി കത്തുമെന്നും കത്തില്ല എന്നും പറഞ്ഞൊരു വിവാദം. ശാസ്ത്രീയമായി ഏത് മുടിയും കത്തും, ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. അതിനപ്പുറം ഞാൻ പോയിട്ടില്ല.
കത്തില്ല എന്നുള്ളതാണ്. നബി തിരുമേനിയുടെ മുടി കത്തിച്ചാൽ കത്തില്ല, ഈച്ചയ്ക്ക് വന്നിരിക്കാൻ കഴിയില്ല, നിഴലുണ്ടാകില്ല. ഇത്തരം വിശദീകരണങ്ങൾ അവരുടെ മതപരമായ വിശദീകരണമാണ്. അത് ശാസ്ത്രീയമായി നമുക്ക് അതിനെ ചോദ്യം ചെയ്യാം. പക്ഷേ അത് നമ്മുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നു എന്നാണ് അവർക്ക് തോന്നുന്നത്.
അതിന് അവർ തന്നെ മറുപടി പറഞ്ഞില്ല, ഞാൻ മറുപടി പറയേണ്ട കാര്യമില്ല അതിന്. അവരുടെ കൂട്ടത്തിലുള്ള ഒരുപാട് ആളുകൾ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനേതായാലും അതിൻ്റെ ആ വിവാദം തുറന്നു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല.